അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കോഴിക്കോട് സുന്നി പള്ളികൾ മുജാഹിദീങ്ങൾ കൈയടക്കിയ വിവരം നമ്മുടെ ഹക്കീം ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം. അതിന് ശേഷം മറ്റൊരു വഹാബിയും പറയുന്നുണ്ട്, അതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
കോഴിക്കോട് നഗരത്തിൽ മുഹിയുദ്ദീൻ പള്ളി, പട്ടാളപ്പള്ളി ഉൾപ്പെടെ പതിനൊന്ന് മസ്ജിദുകൾ സുന്നി വഖഫുകളാണ് അത് ബിദഈ കക്ഷികൾ കൈയടക്കിയത്.
ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്, എല്ലാവർക്കും അറിയുന്നൊരു സത്യമാണ് ഈ വിഷയം. ഒരുപാട് പള്ളികൾ കോഴിക്കോട് ഭാഗത്ത് മുജാഹിദീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിടിച്ചടക്കിയിട്ടുണ്ട്. അതിൻ്റെ വഖഫുകളൊക്കെ സുന്നി ആശയപ്രകാരമാണ്, എന്നിട്ടും അവർ പിടിച്ചടക്കിയിട്ടുണ്ട്. നമുക്കറിയാം, മൊഹിയുദ്ദീൻ മസ്ജിദ് എന്നൊക്കെ പറഞ്ഞാൽ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പേരിട്ട പള്ളിയാണ്. അവരുടെ പിന്നെ അന്നത്തെ പിന്നെ ഇതുകൊണ്ട് അവർ പിടിച്ചടക്കിയതാണ്. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇനി ഏതായാലും അതിനെ സംബന്ധിച്ച് നമ്മളെ റഫീഖ് സലഫി തട്ടിട്ടിട്ട് ഇങ്ങനെ വരലുണ്ട്. ഇപ്പൊ തട്ടൊന്നുമില്ലാതെ തലമൊന്നുമില്ലാതെ വന്നുകൊണ്ടാണ് അയാൾ പറയുന്നത്. അയാൾ നിന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, കാന്തപുരത്തിൻ്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി നടത്തിയ ഒരു പ്രസ്താവന, ആ പ്രസ്താവന കേട്ടപ്പോൾ ചിരി വന്നു, കോമഡി.
റഫിയെ എന്താ പൈലത്തിന് ചിരിക്കാനൊക്കെ ഉണ്ടായതടാ? കാരണം അതിലിപ്പോ ചിരിക്കാൻ മാത്രം എന്താ, അത് ഇന്ന് തുടങ്ങിയതൊന്നുമല്ല പറച്ചില്, കാലങ്ങൾക്ക് മുമ്പേ പറയാണ്. ഇപ്പൊ ഈ ഹക്കീം അസ്ഹരി പറഞ്ഞതാ പറ്റി കേട്ടത്. ഏതായാലും പറയാം.
എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്നറിയുമോ? സുന്നികളുടെ വഖഫിലുള്ള പള്ളികൾ മറ്റുള്ളവർ കയ്യേറി, അതായത് മുജാഹിദുകൾ അത് കയ്യേറിയിട്ടുണ്ട്.
ആ അങ്ങനെ തിരുത്തി പറയാ. പിന്നെ മറ്റുള്ളവർ കയ്യേറി എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ അത് വേറെ ആരാന്നറിയില്ലേ, മുജാഹിദുകൾ കയ്യേറി. അങ്ങനെയാണ് മൊഹീദ്ദീൻ പള്ളിയും പട്ടാള പള്ളിയൊക്കെ മുജാഹിദീങ്ങൾ കയ്യേറി, സുന്നി വഖഫ് പ്രകാരമുള്ള പള്ളികളാണത്. ഇനി അത് ഹക്കീം അസ്ഹരി പറഞ്ഞൊന്നല്ല, ഇതിന് കുറേ മുന്നുള്ളതാണത്. ഹക്കീം അസ്ഹരിയാണ് ഇപ്പോൾ ഒന്ന് പുതുക്കി പറഞ്ഞു എന്ന് മാത്രം. അതെടുത്തിട്ടാണ് ഇപ്പോൾ ഇത് വന്നിക്കണേ. ഏതായാലും പറഞ്ഞ് എൻ്റെ അഭിപ്രായം പറയാം.
അതുകൊണ്ട് ഇത് അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ വെക്കണമെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇത് പറയാൻ ഇദ്ദേഹത്തിന് എന്ത് അർഹതയാണുള്ളത്?
അത് പറയാൻ അയാൾക്ക് ചെറിയൊരു അർഹത, അത് നമുക്ക് പറയാലോ. അത് പറയാൻ അയാൾക്ക് ചെറിയൊരു അത് അർഹതയുള്ളത് അയാൾ ഒറിജിനൽ സുന്നി ആശയപ്രകാരം ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ സുന്നിയാണ്. സുന്നി ആളുകളുടെ പള്ളി വഹാബികൾ കയ്യേറി അഥവാ മുജാഹിദീങ്ങൾ കയ്യേറി എന്നുള്ളതാണ് അത് അയാൾ പറഞ്ഞത്. അത് അയാൾക്ക് പറയാൻ അർഹതയുണ്ട്. ആ അർഹത പ്രകാരം അയാൾ പറഞ്ഞു. ഇനി ബാക്കി പറയും.
ഇത് ഏറ്റവും വലിയ കോമഡിയല്ലേ?
അപ്പോൾ കോമഡി എന്താണെന്ന് എനിക്കറിയില്ലല്ലേ. കോമഡി ഞാൻ കാണിച്ചു തരാം. കണ്ടഞ്ഞ് കഥാപ്രസംഗത്തിൽ ഒരാൾ വെടി വെക്കുമ്പോൾ ടോ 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 എന്ന് പറയണം. അതാണ് അതൊരു കോമഡിയാണ്. അങ്ങനത്തൊക്കെ കോമഡി എന്ന് പറയും. അതിന് കോമഡി എന്ന് പറയോ? നീ കണ്ടതും നോക്കാം, കോമഡി ഇതാണ്.
അന്തരീക്ഷം പൊടിപടലങ്ങളാൽ നിബിഡമായി. ഇരട്ട തോക്കുകളിൽ, ഇരട്ട കുഴൽ തോക്കുകളിലൂടെ വെടിയുണ്ടകൾ ചീറിപ്പാഞ്ഞു തുടങ്ങി.
ഇത് ഞാൻ ഇതിലിട്ടത് ഈ നമ്മൾ റഫീഖ് സലഫി കോമഡി കണ്ടോട്ടെ വെച്ചിട്ടാ. കോമഡി എന്താണെന്ന് അറിയില്ലല്ലോ അയാൾക്ക്. കോമഡി ഇതാണ് റഫീഖ് സലഫിയെ, റഫീഖോ ഇതാണ് കോമഡിയടാ. ഇത് കണ്ടച്ച് വെടിയുണ്ടകളങ്ങോട്ട് ചെന്നപ്പോൾ ഠേ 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 എന്ന് പറഞ്ഞ കാരണത്താൽ പിന്നെ ആ കഥാപ്രസംഗം തന്നെ പറയാൻ പറ്റിയില്ല. അതാണ് കോമഡിയാണ്. ഇനി ആ കോമഡി എന്നുവെച്ച് മറ്റേത് കോമഡിയാണെന്ന് പറഞ്ഞപ്പോൾ കോമഡി കാട്ടി തന്നാട്ടോ.
എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ സൂചിപ്പിക്കുവാൻ കാരണം? മറ്റുള്ളവർക്ക് അവകാശപ്പെട്ട പള്ളികളും സ്ഥാപനങ്ങളുമൊക്കെ കയ്യേറുകയും പിടിച്ചെടുക്കുകയും അടിച്ചു മാറ്റുകയുമൊക്കെ ചെയ്തിട്ട്
ആ ഇതെന്നാ ഒരു പുതിയൊരു അറിവാട്ടോ റഫീഖോ, ഇതെന്നാ ഒരു പുതിയ അറിവാണ്. കാന്തപുരം വിഭാഗം കോളേജുകളും മദ്രസകളും പള്ളികളും ഒക്കെ മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് അടിച്ചു മാറ്റുകയും പിടിച്ചു പറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു പുതിയ അറിവാണ്. എന്നാൽ അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞോ, അന്ന് കേൾക്കാലാ നമുക്കെന്നാൽ. കാന്തപുരം വിഭാഗം അങ്ങനെ ഒരു കോളേജും മദ്രസയും പള്ളിയൊക്കെ ഒന്ന് അടിച്ചു മാറ്റിയത് ഏതാന്ന് പറഞ്ഞ
സലഫികളുടെ മേൽ കുതിര കയറാനാണ്, അതല്ലെങ്കിൽ സലഫികളുടെ മേൽ ഈ രൂപത്തിലുള്ള ആരോപണം ഉന്നയിക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പൊന്നാര റഫീഖെ, അത് ഇന്നും ഇന്നലെയും പറയലൊടുത്തിയല്ല, ജനിക്ക ഇജ്ജ് ജനിക്കണിയെ മുന്നേ പറയലൊടുത്തിയൊരു കേസാണത്. എന്നിട്ട് പിന്നെ ഒരു ആരോപണമായിട്ട് വരുന്നേ ഹക്കീം അസ്ഹരി പറഞ്ഞത് പിന്നെ ഒരു ആരോപണമായിട്ട് വരുന്നേ. ഉള്ളത് മഹാന്മാർ പഴയ കാലഘട്ടത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞ വിഷയമാണ് പറഞ്ഞത്.
അബ്ദുൽ ഹക്കീം അസ്ഹരിയോട് എനിക്ക് പറയാനുള്ളത്,
ആയിക്കോട്ടെ, എന്നാൽ അബ്ദുൽ ഹക്കീം അസ്ഹരിയോട് എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഏതായാലും സമയമില്ല, എന്നാൽ ഞമ്മക്ക് കേട്ട് നോക്കുക. പറ പറ.
നിങ്ങൾ ഈ മുഹിയുദ്ദീൻ പള്ളിയും പട്ടാള പള്ളിയുമൊക്കെ പിടിക്കാൻ വരുന്നതിന് മുമ്പ്
ആ മൊഹീദ്ദീൻ പള്ളിയും പട്ടാള പള്ളിയും പിടിക്കാൻ വരുന്നതിൻ്റെ മുമ്പ് ആ ആയിക്കോട്ടെ, എന്നിട്ട് എന്താ ചെയ്യേണ്ടത് ഇനി?
നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ, ധാർമ്മിക ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
സത്യസന്ധതയും ധാർമ്മിക ബോധവും ഒക്കെ ഉണ്ടായത് കൊണ്ട് അതിനിറങ്ങിക്കണേ. ഏതായാലും പറ. ആ
നിങ്ങൾ പിടിച്ചെടുത്ത കുറേ സ്ഥാപനങ്ങളും പള്ളികളൊക്കെ ഉണ്ടല്ലോ, മദ്രസകളൊക്കെ, അതൊക്കെ അതിൻ്റെ അവകാശികൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുക.
ആ ആ ആ പടച്ചോനെ, എന്നാ ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് പുതിയൊരു റിപ്പോർട്ട് ഇട്ടപ്പം നമ്മൾ റഫീഖ് സലഫി വരുന്നത് കേട്ടോ. നമ്മൾ കാന്തപുരം വിഭാഗങ്ങൾ പിടിച്ചെടുത്ത പള്ളിയും മദ്രസകളും ഒക്കെ അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കാന്നാ പറഞ്ഞത്. ആരാ കുഞ്ഞു അതിൻ്റെ അവകാശികൾ? ആരെന്നൊന്ന് പറഞ്ഞാലും ഒന്ന് പറയാം.
അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
അത് നമുക്ക് കൊടുക്കുക, അതിൻ്റെ അവകാശികളൊന്ന് പറഞ്ഞാൽ വെച്ചാൽ മതിയേ. അതിൻ്റെ അവകാശികളെ പറഞ്ഞാൽ അപ്പം കൊടുക്കും, ഇപ്പം തന്നെ ഉണ്ട്.
നിങ്ങളുടെ ആസ്ഥാന മന്ദിരം പോലും നിങ്ങളുടേതായിരുന്നില്ല.
പടച്ചോനെ, നിങ്ങളുടെ ആസ്ഥാന മന്ദിരം പോലും നിങ്ങളേതായിരുന്നില്ല. മർക്കസാണാ പറഞ്ഞത്. അതേ കാര്യം നോക്കുക.
സമസ്തയുടെയായിരുന്നു അല്ലേ? മുപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് മർക്കസ് ആരുടെ കീഴിലായിരുന്നു? അതാരുടെ സ്ഥാപനമായിരുന്നു? സമസ്തയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമായിരുന്നില്ലേ അത്? നിങ്ങളുടെ വാപ്പ അതിൻ്റെ ഒരു പിരിവുകാരൻ മാത്രമായിരുന്നു.
അൽഹംദുലില്ലാ, പറഞ്ഞത് നന്നായി. സമസ്തൻ്റെത് എന്ന് പറഞ്ഞത് നന്നായി. മുജാഹിദിൻ്റെ എന്ന് പറയാത്ത വല്യമ്മാന്തരം. കാരണം എന്താ അറിയോ? സമസ്തൻ്റെതെന്ന് പറഞ്ഞതുകൊണ്ട് സുന്നികളാണല്ലോ, സുന്നികളാണെന്ന് സമാധാനിക്കാം. ആ ബാക്കി പറയാം.
പിന്നെ എപ്പോഴാണ് നിങ്ങൾ മർക്കസിൻ്റെ മുതലാളിയായി തീർന്നത്? ആ ചരിത്രമൊക്കെ നിങ്ങൾക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കൂ.
റഫീഖെ, അതിൻ്റെ സത്യത സത്യസന്ധത കൊണ്ട് അത് കൃത്യമായിട്ട് മട്ടത്തിൽ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെയാണത് കാന്തപുരത്തിൻ്റെ കയ്യിൽ നിൽക്കുന്നതും കാന്തപുരം തന്നെയാണത് വാങ്ങിയതും കാന്തപുരം തന്നെ അത് കൊണ്ടെടുക്കുന്നതും കാന്തപുരത്തിൻ്റെ മടവൂർ സി എം വലിയുള്ളാൻ്റെ പിന്നെ സി എം വലിയുള്ള കാണിച്ചു കൊടുത്തതും ആ നിലക്ക് വാങ്ങിയതുമാണ്. അന്ന് ഷംസുൽ ഉലമ ഉണ്ടായതുകൊണ്ട് സമസ്ത ഒന്നിച്ചു പോയിരുന്ന ആ ഒരു അവസ്ഥയായതുകൊണ്ട് അക്കാലഘട്ടത്തിൽ അതിൻ്റെ പ്രസിഡന്റായിട്ട്, ആ മർക്കസിൻ്റെ പ്രസിഡന്റായിട്ട് ആരെ ഏൽപ്പിച്ചു? ഷംസുൽ ഉലമ ഇ കെ ഉസ്താദായിരുന്നു അതിൻ്റെ പ്രസിഡന്റ്. അത് ഉണ്ടാക്കിയത് മുഴുവനും ആരാണ്? കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെ. നീ പറഞ്ഞ പിരിവുകാരുണ്ടല്ലോ, ആ പിരിവുകാരൻ തന്നെയാണ് അതൊക്കെ ഉണ്ടാക്കിയിരിക്കണത്.
ഞാൻ നിങ്ങളെ വിമർശിക്കാനോ അതല്ലെങ്കിൽ ആക്ഷേപിക്കാനോ വേണ്ടി പറയുന്നതല്ല.
ഏയ് ഓൻ വിമർശിക്കാനും ആക്ഷേപിക്കാനും വേണ്ടിയിട്ട് പറയണതല്ല, നിങ്ങളെ കുത്തിത്തീർപ്പുണ്ടാക്കി നോക്കിയതാണ്, കുത്തിത്തീർപ്പുണ്ടാക്കി നോക്കിയതാണ്. ഓനെ കൊണ്ട് കയ്യണമാതിരി കുത്തിത്തീർപ്പുണ്ടാക്കിയതാക്കിയതാണ്. ആ പരിപ്പേ പെരുന്നാക്കേ വേഗുള്ളൂ.
മറിച്ച് സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കി സലഫികൾ നിങ്ങളുടെ സ്ഥാപനങ്ങളൊക്കെ അനധികൃതമായി പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ചാനലുകൾക്ക് മുമ്പിൽ വന്ന് പറയുന്ന താങ്കൾ,
അത് ഞങ്ങളെല്ലാവരും പറയുന്നുണ്ടേ. ഹക്കീം അസ്ഹരി മാത്രമൊന്നുമല്ല പറഞ്ഞത്, അത് ഞങ്ങൾ സമസ്തക്കാർ പറയുന്നുണ്ട്, എ പിക്കാർ പറയുന്നുണ്ട്, ഇ കെക്കാർ പറയുന്നുണ്ട്, സംസ്ഥാനക്കാർ പറയുന്നുണ്ട്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമക്കാർ പറയുന്നുണ്ട്. മൊഹീദ്ദീൻ പള്ളിയും പട്ടാള പള്ളിയൊക്കെ സുന്നികളുടെ കയ്യിലായിരുന്നു, സുന്നി രജിസ്ട്രേഷനിലായിരുന്നു. അന്ന് മുജാഹിദീങ്ങൾ വലിയ ആൾക്കാരായി കാണ്ട് അവിടെ വലിയൊരു ഖുറൈശി വന്നുകാണ്ട് അങ്ങനെ അത് പിടിച്ചെടുത്തതാണെന്നുള്ളത് എല്ലാവരും പറയുന്നുണ്ട്. അത് ഹക്കീം അസ്ഹരി പറഞ്ഞപ്പോ കേട്ടത് എല്ലാവരും പറയുന്നുണ്ട്. മറ്റേതൊന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടുമില്ല. ഏത് മർക്കസ് ബലടുത്തുനിന്ന് പിടിച്ചു പറ്റിയതാണെന്നുള്ളത് ആരും ഇതുവരെ പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. അവിടെ ഹമീദ് ഫൈസി തന്നെ പറഞ്ഞു പറഞ്ഞത് എന്താണ്? അവരുണ്ടാക്കുന്ന സ്ഥാപനങ്ങളൊക്കെ ആശാവഹമാണ്, അതൊക്കെ നമുക്കുള്ളതാണ് എന്നാണ് ഹമീദ് ഫൈസി വരെ പറഞ്ഞത്. അനക്ക് റഫീഖെ എവിടുന്നാ ഇപ്പൊ ഇത് കിട്ടിയത്?
താങ്കൾക്ക് എന്ത് സത്യസന്ധതയാണുള്ളത്?
മർക്കസ് ആരുടെ കയ്യിലായിരുന്നു? കൃത്യമായ
മർക്കസ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെയും അവേലത്ത് തങ്ങളുടെയും കയ്യിൽ തന്നെയായിരുന്നു. ഉള്ളാളം തങ്ങൾ പാപ്പയുടെയും എം എ ഉസ്താദിൻ്റെയും ഒക്കെ കയ്യിൽ തന്നെയായിരുന്നു. റഫീഖെ, എനിക്കതറിയില്ലേ?
രേഖകളില്ലേ? രേഖകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നില്ലേ? നിങ്ങൾക്ക് എന്തു പറയാൻ കഴിയും?
പൊന്നാര റഫീഖെ, അത് കുറ്റിയടിച്ചത് മുതലുള്ള രേഖകൾ ഞങ്ങളെ കയ്യിലുണ്ട്. അതിൻ്റെ പ്ലാൻ വരച്ച അത് മുതലുള്ള രേഖകളൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് അതിൻ്റെ പ്ലാൻ വരച്ച രേഖകളൊക്കെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആരാണായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത്.
സമസ്തയുടെ കീഴിലായിരുന്നില്ലേ മർക്കസ്? അതേപോലെയുള്ള ഒരുപാട്
എൻ്റെ ഈ കോമാളിത്തര വാക്ക് കേട്ടുകാണ്ട് സമസ്തക്കാരായ ചെറുക്കന്മാരുണ്ടാവും ഇരുന്ന് ചിരിച്ച് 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 അവരെ ചിറിൻ്റെ നേരമ്പ് പൊട്ടിയിട്ടുണ്ടാവും. ചിറിൻ്റെ നേരമ്പാട് പൊട്ടിയിട്ടുണ്ടാവും. കാരണം മർക്കസ് വെറുതെ ആയിരുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും വിട്ടുകൊടുക്കുമോല്. ഇതൊന്ന് ചിന്തിച്ചു നോക്കാം, ഓൽക്കന്നെ ചിറി വരുന്നുണ്ടാവും, ഞങ്ങളതാണ് ഞങ്ങൾ വിട്ടുകൊടുക്കുമെന്നുള്ളത്.
സ്ഥാപനങ്ങൾ. സുഹൃത്തുക്കളെ, നിങ്ങൾ നോക്കൂ, ഇതാ മർക്കസിൽ നടന്ന ഒരു സമ്മേളനം. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആരായിരുന്നു? ഇ കെ അബൂബക്കർ മുസ്ലിയാർ. എന്താണ് അത് അറിയിക്കുന്നത്? അത് സമസ്തയുടെ കീഴിലായിരുന്നു
ഓ ഓ സമസ്തൻ്റെ തെളിവ് പറഞ്ഞിട്ട് നിങ്ങൾ മർക്കസിലൊരു സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ശംസുൽ ഉലമ ഇ കെ ഉസ്താദായിരുന്നു. അപ്പൊ ഇ കെ ഉസ്താദ് സമസ്തക്കാരനാണ്. അപ്പൊ അയാളത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് സമസ്തേൻ്റെ ഇത് തന്നെയല്ലേ എന്നാണോ പറഞ്ഞുകൊണ്ട് തന്നെ. അങ്ങനെയാണെങ്കിൽ മുജാഹിദിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് പിന്നെ പിണറായി വിജയനാണല്ലോ. അപ്പൊ മുജാഹിദിൻ്റെ നേതാവ് പിണറായി വിജയനാണോ ആ പിന്നെ സമ്മേളനത്തിൽ ആ സമ്മേളനത്തിൻ്റെയും അത് നടത്തിയ കോളേജിൻ്റെയും ഒക്കെ പ്രസിഡന്റ് അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്തു എന്നുള്ള നിലയ്ക്ക് പിണറായി വിജയൻ്റേതായിട്ടാണോ? ആണോ? അങ്ങനെ പറയേണ്ടി വരുമോ? എന്താ പറ്റി പറയണത്? ഉദ്ഘാടനം ചെയ്യൽ കൊണ്ട് ആ സ്ഥാ പിന്നെ സ്ഥാപന ഉദ്ഘാടനക്കാരൻ്റെതാണെന്നാണ് പറയണത്. ഏതടുപ്പ് തേങ്ങ ഇജ്ജ് വരുന്നേ?
എന്ന് നിങ്ങൾ നോക്കൂ. ഇതാ വമ്പിച്ച ഉദ്ഘാടന മഹാമഹം സുന്നി കൾച്ചറൽ സെന്റർ ഇരുപത്തിയഞ്ച് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കാരന്തൂരിൽ.
അതെ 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 കാരന്തൂരിൽ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആ സമ്മേളനം നടക്കുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, അഥവാ അന്ന് ഇവൻ്റെ ഉമ്മാനെ കെട്ടിച്ചതിൻ്റെ മുമ്പ്, റഫീഖിൻ്റെ ഉമ്മാനെ കെട്ടിച്ചതിൻ്റെ മുമ്പാണ് എന്ത് ചെയ്യണത് ഈ സമ്മേളനം നടക്കുന്നത്. ഓ നെരമ്പ് കുടി പോലും ഇല്ലാത്ത അക്കാലഘട്ടത്തിൽ നടക്കുന്ന സമ്മേളനമാണ് ഈ പറയണത്. അന്നൊക്കെ ചെങ്ങായിയെ എന്തായിരുന്നു സമസ്ത, അതറിയോ?
അന്നൊക്കെ സമസ്ത ഒന്നിച്ചു പോയിരുന്ന കാലഘട്ടമാണ്. അന്ന് കാന്തപുരം ഉസ്താദ് അവറുകളെ ഉണ്ടാക്കിയ കോളേജ്. കാന്തപുരം ഉസ്താദ് എവിടെയായിരുന്നു അറിയോ? മർക്കസിലും പിന്നെ ഷംസുലുലമ ഇ കെ ഉസ്താദ് പട്ടിക്കാടുമായിരുന്നു. അന്ന് അങ്ങനെ ദർസ് നടന്നിരുന്നത്. അങ്ങനെയാണ് മായിനാജി ഇടപെട്ടുകാണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കിയത് കഥകളൊക്കെ. അതൊക്കെ ഒരുപാട് കഥകൾ വേറെ പറയാനുണ്ട്.
ഓർഫനേജ് ഉദ്ഘാടനം ഷെയ്ഖ് അബ്ദുള്ള കുലൈബ് അൽ ഹാമിലി, അദ്ദേഹം അബുദാബിക്കാരനാണ്. പൊതുസമ്മേളനം അധ്യക്ഷൻ ഉസ്താദുൽ അസാത്തീദ് ബഹു കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, ഉദ്ഘാടനം ബഹു ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ. കണ്ടോ, സമസ്തയുടെ കീഴിലായിരുന്നു ആ സ്ഥാപനം. പിന്നെ എന്ന് മുതലാണ്
ഈ റഫീഖിൻ്റെ പല വീഡിയോകളും ഞാൻ യൂട്യൂബിൽ വെച്ച് കാണലുണ്ട്. പക്ഷേ ഇത്തരം ഒരു പൊട്ടത്തരം ഉണ്ടാകലില്ല. ഇത് പെരും പൊട്ടനായി. കണ്ണിയത്ത് ഉസ്താദ് പ്രാർത്ഥനയും ഉദ്ഘാടനം ഷംസുലുലമയും നടത്തൽ കൊണ്ടത് സമസ്തൻ്റേത് തന്നെയാണ്. പിന്നെ എന്ന് മുതലാണ് നിങ്ങൾ ആയത്? ആയിക്കോട്ടെ എന്ന് പറഞ്ഞ
നിങ്ങളതിൻ്റെ ആളുകളായി മാറിയത്? മാത്രവുമല്ല, കൃത്യമായി നമുക്ക് കാണാൻ കഴിയും, പിരിവിന് വേണ്ടി ഇദ്ദേഹത്തിന്റെ വാപ്പയെ നിശ്ചയിച്ചുകൊണ്ടുള്ള ഒരു പരസ്യം ചന്ദ്രിക റിപ്പോർട്ട് ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. ഇതാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്താണ്
ആ അയാളെ വാപ്പയെ പിരിവിന് വേണ്ടി നിശ്ചയിക്കണമെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട് റഫീഖെ. അയാളുടെ നാവിനൊരു നാവിനൊരു ഫലമുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിനൊരു ഫലമുണ്ട്, അദ്ദേഹത്തിൻ്റെ നോട്ടത്തിൽ, അദ്ദേഹത്തിൻ്റെ ചിരിയിൽ, പുഞ്ചിരിയിൽ, അതിനൊക്കെ ആൾക്കാർ പൈസ അങ്ങോട്ട് കൊടുക്കുകയാണ്. അങ്ങനത്തെ ഒരാൾ അന്നും ഇന്നും എന്നുള്ളത് സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മാത്രമാണ്. അതാണ് പിരിവുകാരന്. അതൊക്കെ മനസ്സിലാക്കണ്ടേ? അയാളിപ്പോൾ എൻ്റെ അടുത്ത് കിടക്കണ പൈസ അയാളെ പോക്കറ്റിലേക്ക് ആക്കണമെങ്കിൽ അന്നൊന്ന് കയ്യിൽ കിട്ടിയാൽ മതി. ഇജ്ജ് അയാളെ അടുത്തേക്ക് ചെന്ന് നോക്കാൻ എൻ്റെ പോക്കറ്റിലൊരു അയ്യായിരം ഉറുപ്പ്യ ഇട്ട് കണ്ട് അയാളെ അടുത്തേക്കൊന്ന് ചെന്ന് നോക്കാം. ഇപ്പോഴും അയാൾ തൊണ്ണൂറ് വയസ്സായിട്ട് കിടക്കുകയാണ്. ഇജിപ്പോഴും അയാൾ മുന്നിക്കൊന്ന് ചെന്ന് നോക്കാൻ അയ്യായിരം ഉറുപ്പ്യ എൻ്റെ പോക്കറ്റിലിട്ട് കാണ്ട് ഒന്ന് ചെന്ന് നോക്കാം. എന്നോട് സലാം പറഞ്ഞ എൻ്റെ കൈ എന്നോട് ഇജ്ജ് പിന്നെ മറ്റേ മുജാഹിദായതുകൊണ്ട് സലാം പറയില്ല, എന്നാലും ചിലപ്പോൾ ഒന്ന് കയ്യ് പിടിച്ചാൽ ആ കയ്യ് പിടിച്ചാൽ കൈയൊന്ന് കെഗേണ്ടി വരും, അത് വേറെ വിഷയം. ആ തോളിലൊക്കെ ഒന്ന് തട്ടി എന്താ മോനെ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് വിശേഷങ്ങൾ പറഞ്ഞ് പിന്നെ ഒരു പിരിവിൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ പോക്കറ്റിലുള്ള കായ് ഇജ്ജ് എടുത്തു കൊടുക്കും. മാത്രമല്ല പെരയിലിഞ്ഞ് വേറെ ഉണ്ടെങ്കിൽ അതും കൂടി കൊടുത്തു കൊടുക്കും. അങ്ങനെ ഒരു പവറുണ്ട് അദ്ദേഹത്തിനൊക്കെ. അതാണ് കാന്തപുരം ഉസ്താദിൻ്റെ ഒരു പവറ്. അതല്ലേ രസം. അതുകൊണ്ടല്ലേ അന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ ഞാനൊക്കെ ജനിക്കണീൻ്റെ മുന്നേ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അന്നത്തെ ആളുകൾ പിരിവുകാരനാക്കി കൊടുത്തു. അദ്ദേഹത്തിന് എന്ത് ചെയ്തു? സ്ഥാപനങ്ങൾ, സുന്നി സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് നേതാവാക്കി പിരിച്ചാൻ വേണ്ടിക്കൊണ്ട് പറഞ്ഞയച്ചത് എന്തുകൊണ്ടറിയോ? അദ്ദേഹത്തിൻ്റെ നാവും എന്തുണ്ട്, ഒരു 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 പ്രത്യേക രുചിയുണ്ട് ആ വിഷയത്തിൽ. ആരോട് പറഞ്ഞാലും എടുത്തങ്ങോട്ട് കൊടുക്കുകയാണ്. സ്വർണ്ണമാണെങ്കിൽ സ്വർണം, വെള്ളിയാണെങ്കിൽ വെള്ളി, പൈസ ആണെങ്കിൽ പൈസ, ഇനി എന്താണെങ്കിലും.
ഉള്ളത്?
സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ കീഴിൽ. ആരെ കീഴിൽ? സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ കീഴിൽ. അപ്പൊ സമസ്തയുടെ കീഴിലാണ്. അപ്പോ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ കീഴിൽ
ആ അൽഹംദുലില്ലാ, സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ കീഴിൽ അങ്ങനെയാണ്. അതല്ലാതെ വീട്ടിലത്തെ പിരിവിനല്ല, കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ടല്ല, അതല്ലെങ്കിൽ വേറെ വിഷയത്തിനല്ല. സമസ്ത കേരള സുന്നി യുവജന സംഘത്തിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന ആ ആ രൂപത്തിലുള്ള പിരിവ് അല്ലേ, അത് നടക്കും. അങ്ങനെ തന്നെയല്ലേ ഇവിടെ നടക്കല്, അങ്ങനെ തന്നെയാണ് ദീനിൻ്റെ കാര്യങ്ങളൊക്കെ പിരിച്ചിട്ട് തന്നെ നടത്തല്. അത് കാര്യങ്ങളെല്ലാ കാര്യവും അങ്ങനെ തന്നെ നടത്തല്.
സ്ഥാപിതമായ മർക്കസു തഖാഫത്ത് സുന്നിയ സുന്നി സാംസ്കാരിക കേന്ദ്രം, അതിന്റെ ധനശേഖരണാർത്ഥം ജനാബുമാർ ആരൊക്കെ? എ പി അബൂബക്കർ മുസ്ലിയാർ.
മാഷാ അല്ലാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ജനാബ് അബൂബക്കർ മുസ്ലിയാർ അന്നത്തെ കാലഘട്ടത്തിലുള്ള പത്രാണി വായിക്കണം കേട്ടോ. അന്നത്തെ കാലം നമ്മൾ ഞാനത് കണ്ടിട്ടില്ല, റഫീഖ് ഇത് വിട്ടതുകൊണ്ട് കാണാൻ ഭാഗ്യം ലഭിച്ചു. കാരണം ഇത് ഇതൊക്കെ പറയണ കേൾക്കാനാണല്ലോ ഈ കാന്തപുരം ഉസ്താദ് ഇരിക്കണ. നോക്കാം, അന്നത്തെ മുഷാവറയിലുണ്ടായിരുന്ന നാൽപ്പത്തി മുപ്പത്തി ഒമ്പതാളും പോയി. കാന്തപുരം ഉസ്താദ് മാത്രം ഇരിക്കണെന്താ, അന്നെപ്പോലത്തെ ആൾക്കാരതൊക്കെ കേട്ട് ചിരിച്ചാണ്.
അതെ, നിങ്ങളുടെ വാപ്പ അതിന്റെ റിസീവറായിരുന്നു. ഏയ്, ഒരു പിരിവുകാരൻ മാത്രമായിരുന്നു.
റഫീഖ ഇവിടെ എനിക്ക് പേച്ചു, ഇവിടെ പേച്ചു. പിരിവുകാരനായിരുന്നു, ഓക്കെ, പിരിച്ചുകാണ്ട് തന്നെയാണ്. കാരണം ഉസ്താദിൻ്റെ നാവിനിക്കുള്ള പവർ വേറെ ആരുടെയും നാവിനില്ലാത്തത് കൊണ്ട് ഉസ്താദിനെ തന്നെ അതിന് പറഞ്ഞയച്ചിരുന്നു. പിരിവുകാരൻ മാത്രമായിരുന്നു എന്ന് പറഞ്ഞത് എനിക്ക് പേച്ചു. പിരിവുകാരൻ മാത്രമല്ലായിരുന്നു, അവിടുത്തെ ഏറ്റവും വലിയ മുദരിസും കൂടെയായിരുന്നു. ഏറ്റവും വലിയ മുദരിസും കൂടെയായിരുന്നു. കൊട്ടപ്പുറം സംവാദത്തിൽ നിങ്ങളെ മുട്ടുകുത്തിച്ചപ്പോൾ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവിടെ രാജ്യരെ പെരി കുത്തരുന്ന് കേൾക്കുകയായിരുന്നു. അവിടെ ഇങ്ങനെ മുട്ട് വരയ്ക്കുകയായിരുന്നു, മുജാഹിദീങ്ങൾ മുട്ട് വരയ്ക്കുകയായിരുന്നു. അതെനിക്ക് അങ്ങനെ വലിയൊരു പണ്ഡിതനും കൂടെയാണ് അദ്ദേഹം. അദ്ദേഹം അന്ന് അവിടുത്തെ മുദരിസും കൂടെയായിരുന്നു. ഒരു പിരിവുകാരൻ മാത്രമല്ലായിരുന്നു, മാത്രം എന്നുള്ളതാണ് ഒഴിവായിക്കള. പിരിവുകാരനുമായിരുന്നു എന്നുള്ളതിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ദീനിൻ്റെ കാര്യത്തിന് പിരിച്ചത് കൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ സമസ്ത ഒന്നായിരുന്ന കാലഘട്ടത്തിൽ ആകെ ആറായിരത്തി ചില്ലറ മദ്രസയുണ്ടായിരുന്നത്. രണ്ട് കൂട്ടരുമ്പാട് ഒന്നിച്ചിരുന്ന കാലഘട്ടത്തിൽ ആറായിരത്തി ചില്ലറ മദ്രസയുണ്ടായിരുന്നത്. എന്നിട്ട് ഇന്ന് കാന്തപുരം വിഭാഗത്തിൻ്റെ കയ്യിൽ തന്നെ പതിനായിരക്കണക്കിന് മദ്രസകൾ വന്നു, പതിനായിരക്കണക്കിന് സ്വന്തം ഉണ്ടാക്കി കഴിഞ്ഞു. അത് അത് കാന്തപുരം ഉസ്താദിൻ്റെ പിരിവിൻ്റെ പവർ തന്നെയാണ് മോനെ. നോളേജ് സിറ്റി നോക്കാച്ച് ഒരു ദിവസത്തെ ചെലവാണ് എത്ര അറിയോ? ഒരു ദിവസത്തെ ചെലവ് ഒരു ലക്ഷം രൂപ. ഒരു ദിവസത്തെ ചെലവ് ഒരു ലക്ഷം രൂപ. ഒന്നും കണക്കൂട്ടിയേക്കാം. അപ്പൊ കാന്തപുരം ഉസ്താദിൻ്റെ പിരിവും കാര്യങ്ങളൊന്നും ഇപ്പൊ ഇത്ര പറയാൻ മാത്രമൊന്നുമില്ല. ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് പിന്നീട് വെക്കാം.